പെരുമ്പിലാവ് ചന്ത ഇന്ന് ഭയങ്കര തിരക്കാട്ടാ. മൂരിക്കച്ചവടത്തിന്റെ ഏരിയല. ഇതെന്താണ്ടോ,
ഒരു എത്ര കൊടുക്കാം?
എന്താ ഈ കരിമ്പം മൂരിക്ക് പറഞ്ഞ്? ഏ അറുപത്തിരണ്ടാ?
അറുപത്തിരണ്ട്.
ഇതെന്തപ്പോ ഇത് ഏതാ മോഡല്?
നാടൻമൂര്.
നാടൻ മൂരിയ. നല്ലൊരു മൂരിക്കുണ്ട് കേട്ടോ. കേറി വരുന്ന വായിക്ക തന്നെ. അവിടെ തന്ത മറിഞ്ഞിരിക്കണോ കച്ചവടം ചെയ്തിട്ട്? ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. പെരുമ്പിലാവ് ചന്തയിലൊരു കച്ചവടം നടക്കണ്. ഇതവിടെ പയ്യും ഒക്കെ ഉണ്ട്, പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. ചോപ്പ് മൂരിയാ, ചോപ്പ് മൂരി.
എന്താ ചോപ്പ് എത്ര കൊടുക്കാം? പണയം കുറച്ച്
പണയം കൊളച്ചാ എന്താണ് അതൊന്നും നമുക്കറിയില്ല.
നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ്.
നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ് അതാണ് പറഞ്ഞത്.
ആ എന്നെ പണയം.
പണയം കൊളച്ചി, പനയില് കൊളച്ചിന്നാ പറഞ്ഞത്.
അതെ.
പെരുമ്പിലാവ് ചന്തയിൽ കേറി വരുന്ന വായിക്കന്നെ. ഇന്ന് അത്യാവശ്യം കന്നുകളുണ്ട് അല്ലേ? ഇന്ന് തിരക്കാ, ഇന്ന് തിരക്കാ. ഏടോ ഇന്ന് തിരക്കാണല്ലേ
ആ തിരക്കാണ് പെരുന്നാൾ ചന്ത.
പെരുന്നാൾ ചന്തയില്?
ആൾക്കാരൊക്കെ വരുന്നുള്ളൂ.
ഇനി നോമ്പ് കഴിഞ്ഞിട്ടാ ചന്ത ഉണ്ടാവുള്ളൂ, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്.
ആ ഇൻഷാ കാണാം, കാണുമ്പോ കാണാം.
ആ
കന്ന് കുറവാണ്, കന്ന് കുറവാ.
ഏ കന്ന് കുറവ്, ആൾക്കാർ കൂടുതലുണ്ടല്ലോ.
ആ ഉണ്ട്. ഇറക്കാൻ പെരുന്നാൾക്ക് ഇറക്കാൻ കന്ന് വേണ്ടേ?
ആ
അതിനുള്ള തിരക്കാണ് ഇപ്പൊ.
അതിനുള്ള തിരക്കാണ് അല്ലേ? പൈക്കന്നും മോരിക്കന്നാണ് ഈ ഭാഗത്ത്.
ഇതൊന്ന് വിലക്കായില്ലേ?
ആ ഇത് ഏ അത് ശരി.
ഇത് തൊണ്ണൂറ് റുപ്യ കഴിക്കണ.
ഒന്ന് പറഞ്ഞ അറുപത്തിരണ്ടാണ്.
പിന്നെ വിളിച്ചാണ്ട് കൊടുക്കേ.
വജ്ജിണ്ട് കേട്ടാ മോരി അല്ലേ?
ഇതുണ്ടെങ്കിൽ
മോരി എന്താ വിലടെ?
പൂജ്യം നാൽപ്പത് രൂപ തരാം.
നാപ്പത് റുപ്യ. ആ ഉസറുള്ള ആദ്യ അല്ലേ?
ആ
പോത്തും കുട്ടികളുണ്ട് കേട്ടോ. നല്ല
നല്ല വളർത്താൻ പറ്റിയ കുട്ടികളില്ല.
നല്ല വളർത്താൻ പറ്റിയ രോമത്തുടിപ്പുള്ള കുട്ടികളുണ്ട് കേട്ടോ. പോത്തും കുട്ടികൾ നല്ല അല്ലേ ആദ്യകളാ.
നല്ല പൈക്കളുണ്ട്, നല്ല പൈക്കളുണ്ട്. പൈക്കച്ചവടം അവിടെ നടക്കുന്നുണ്ട്, പൈക്കച്ചവടം നടക്കുന്നുണ്ട്. മൂരി നല്ല കയ, നല്ല നാടൻ മൂരി ഇതാ, കറുത്ത ആ കറുത്ത തുടിപ്പുള്ള. അവിടെ പൈ കച്ചവടം, പജ്ജി കച്ചവടം. ഏ ഒരു ഒരു പാട്ട് പോരെ പോരെ, ഇവിടൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതാ അതാ അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. രാവിലെ തിക്കും തിരക്കാ, തിക്കും തിരക്കി പെട്ടിക്കണ ആൾക്കാര്. അതാ തന്തനെ മറിച്ചിട്ടോളോ, ഭയങ്കര കച്ചവടാണ് പയ്യനായി. ആ ആ ആ തന്ത തല്ലോടണ നിർത്തല, തന്ത തല്ലോടണ നിർത്ത്. ഗുജറാളാ,
ഓങ്കോൾ ഓങ്കോൾ
ഹോങ്കോങ് അല്ലല്ലോ,
ഓങ്കോളിനാണ് ഗുജറാള്.
ഗുജറാള്, ഗുജറാള് കാള.
ഗുജറാൾ എല്ലാം നല്ല വേലയൊക്കെ മൂന്നേക്കാല് പറയുന്നുണ്ട്.
എന്താ വില പറഞ്ഞ്?
ഏ വാക്കേ എന്നാ അനക്ക് പറ്റിയ കുട്ടി എന്നാ അങ്ങോട്ട് വാ.
മൂന്നേ മൂന്നേക്കാലാ.
പറ മുപ്പത്തിരണ്ട്. അത് വേണ്ട, കൊടുക്കാത്ത കുട്ടിയാ. തടിയൊക്കെ അതിന്റെ. ആ പിന്നെന്താ?
അത് ഇനി കൊണ്ടുപോയി ഉടച്ചാ മതി നമ്മള്, അല്ലേ? ഞമ്മളിഞ്ഞി കൊണ്ടുപോയി ഉടച്ചാ മതി.
ആ
എന്താ വില ഉടക്കാത്ത കുട്ടിക്ക്?
വേല മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് റുപ്യ തരാം ഉടക്കാത്ത കുട്ടികള്. നല്ല പൈക്കളുണ്ട് കേട്ടാ, നല്ല പൈക്കളൊക്കെ വന്നിട്ടുണ്ട്.
ഉടക്കാത്ത ഉടക്കാത്ത കുട്ടിയാ, ഉടക്കാത്ത കുട്ടിയാണ്.
ആ ഉടക്കാത്ത കുട്ടിയാണ്. ആ ഉടക്കാത്ത കുട്ടിയാണ് ഈ പോണ്.
ഏ ഉടക്കാത്ത ആവശ്യക്കാർക്ക് മേടിക്കാം, ജസ്റ്റ് നിന്നിട്ട് കാര്യമല്ല.
ഉടക്കാത്ത കുട്ടി നല്ല വെള്ള സാധന. ആ അത് കാര്യമില്ല, അതില് കാര്യമില്ല. എന്താ പോത്ത് കുട്ടികള് എന്താ ഇത് പറഞ്ഞ്?
പോത്തുകുട്ടി എത്ര ഉണ്ടേ?
ആ ഈ പോത്തുകുട്ടി മുപ്പത്തഞ്ചിന് കൊടുക്കാറിഞ്ഞല്ലേ?
മുപ്പത്തഞ്ചിന് കൊടുക്കാറുണ്ടോ ഇതിന്? ആളൊന്നിനും ചോദിക്കണില്ല, ഒരു വിലക്കും ആള് വരും.
ആള് വരുന്നുള്ളൂ, തിരക്ക് കൂടട്ടെ വെച്ചിട്ടാ കുറച്ചും കൂടി. ഈ പോത്തുകുട്ടികൾ എന്താ വില പറഞ്ഞ്?
അത് എന്താ പറയുന്നത്?
നാപ്പത്തഞ്ചാ? ഉം ഇതല്ല കുട്ടിയാ, നല്ല ചൊക്കും ചേലുള്ള, നല്ല ചൊക്കും ചേലുള്ള,
നല്ല കുട്ടിയാണ്. പോത്തോളതോ
ചൊക്കും ചേലുള്ള കുട്ടിയാ.
ആള് ചോദിച്ചില്ല, കാര്യം കൊടുക്കാറുണ്ട്. ആള് ചോദിച്ചില്ല. എത്ര കിട്ടും മനുഷ്യ?
ആ
എത്ര
പോത്തും കുട്ടി എത്രയാണ് വില പറയാ? ഇതെത്ര?
ഞാൻ ഞാൻ എന്റെ വില പറഞ്ഞു, നിങ്ങൾക്ക് എത്ര ഉണ്ട്? എന്താ ഞാൻ പറഞ്ഞു, എന്റെ വില പറഞ്ഞു.
ഏ
ആളുടെ വിലക്ക് എത്ര ഉണ്ട് വേട്ടാ?
ആ പോത്തും കുട്ടി മുപ്പത്തഞ്ച് അല്ലേ? മുപ്പത്തഞ്ച് വില പറഞ്ഞ്.
എത്ര കണ്ടേ പറഞ്ഞ പറഞ്ഞാണി.
ഉം ഇതല്ലേ പവറുള്ള കേട്ടാ. പോത്തുംകുട്ടി മുപ്പത്തഞ്ച് വില പറഞ്ഞ്.
ആ ലെവലിൽ വെച്ചാ പോയി. ലെവലിൽ വെച്ചാ നോക്ക.
ഇതൊക്കെ എന്താണ് ആ വലുത് വലിയ പോത്തും കുട്ടികൾ വില പറഞ്ഞു. ആ മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക്. ഒന്ന് അത്യാവശ്യം ബൈക്കുകളും ഉണ്ട്.
നോക്കണ്ട്.
അണ്ണൻ ബൈക്കുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ പെരുമ്പിലാവ് ചന്ത. കാളകളും ഉണ്ട്. വലിയ മൂപ്പന്മാരായ കാളകളുണ്ട്, വലിപ്പമുള്ള കാള അല്ലേ?
എല്ലാത്തിനും പറ്റിയാണ്.
ആ അതന്നെ. അപ്പൊ ഏറ്റവും മുകളിൽ നിന്നുള്ള പെരുമ്പിലായിത്തെ ദൃശ്യങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുകളിൽ വലിയ വലിയ പോത്തുകളൊക്കെ നിൽക്കുന്നുണ്ട്.
ആടെ നിന്നിട്ട് ഇതിന്റെ വീഡിയോ എടുത്തു. ഇന്ത്യ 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 എടുത്തിട്ട് വാ. ഉം ഇറച്ചിയുണ്ട്, ഇറച്ചിക്കനുസരിച്ച് നെയ്യുണ്ട്.
ആ ഇതൊക്കെ ഒരേ വില തന്നെ ആവും അല്ലേ?
ഏ
ആ ഒരേ വില തന്നെ ആവും.
ഇത്ര ഒന്നേ പോതാ
ഒന്ന് എഴുപത്
മെനക്കെടും നന്ദി.
ഒന്ന് എഴുപത് പറയുന്ന ഒരു പോത്തതാ ഈ കാ ആന്നെ കൈനാട്ട കച്ചവടം തന്നെ ആയിക്കോട്ടെ. ചോപ്പ് പോത്തട്ടാ, ചോന്ന കളറാ.
കൈനാട്ടം കൊടുത്തില്ല,
ഉം
കൈനാട്ടം കൊടുത്തില്ല വെച്ചാ.
കൈനട്ടാണ്ട് ഉറക്കണില്ല ഒന്ന്.
ഇന്ന് വലിയ പോത്തുകളില്ലെന്ന്, ഇന്ന് വലിയ പോത്തുകളില്ലാറ്.
ഏ ഉള്ളത് കുറച്ച് രണ്ട് മൂന്നെണ്ണാടെ.
ഉള്ളത് ആചേരി, അതൊക്കെ ആചേരി മേടിച്ചിട്ട്.
ആ ഇതാ ഈ പോത്തിനെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് വട്ടം കൂടിയുണ്ട്. ഒരു ചെമ്പൻ പോത്തൊക്കെ ഉണ്ടല്ലോ. ആയ് കറുപ്പേട്ടാ
എടുത്തോട്ടെ എടുത്തോട്ടെ കറുപ്പേട്ടാ, ഒന്ന് ഒന്ന് എടുത്തോട്ടെ.
കേറി വരുന്നുണ്ട് ട്ടാ.
എല്ലാ മുക്കും മൂലൊക്കെ എടുക്കി.
ഉം മുക്കും മൂലൊക്കെ വരുന്നുണ്ട്.
ആ എല്ലായിടത്തും എടുക്കി, എല്ലാരും.